അമേരിക്കയിൽ നിന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട്. അമേരിക്കയെ ഭയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കാട്ടുതീ വ്യാപിക്കുന്നു. ലോസ് ആഞ്ചലസിന്റെ വടക്കൻ ഭാഗത്താണ് പുതിയ കാട്ടുതീ പടർന്നു പിടിക്കുന്നത്. 2 മണിക്കൂറിനുള്ളിൽ 5000 ഏക്കറിൽ തീ പടർന്നു പിടിച്ചു. ശക്തമായ കാറ്റ് കാരണം തീ അണയ്ക്കാൻ സാധിക്കുന്നില്ല എന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. ഏഴിടത്തായിട്ടാണ് ലോസ് ആഞ്ചലസിൽ കാട്ടുതീ പടരുന്നത്. ഇതിൽ രണ്ടിടത്തേത് വലിയ കാട്ടുതീയാണെന്നും ഇതണയ്ക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. 31,000 പേരോട് വീടൊഴിയാൻ നിർദ്ദേശം നൽകി. 10,000 പേർക്ക് തയ്യാറായിരിക്കാനും നിർദ്ദേശം കിട്ടിയാലുടൻ വീടൊഴിയണമെന്നും അറിയിച്ചു. അർജന്റീനയിലും മെക്സിക്കോയിലും കാട്ടുതീ പടരുന്നതായും റിപ്പോർട്ട്. മഹാരാഷ്ട്രയിലെ ജൽഗാവിൽ ട്രെയിനിൽ തീ പടർന്നതായുള്ള അഭ്യൂഹത്തെ തുടർന്ന് പുറത്തേക്ക് ചാടിയ 13 യാത്രക്കാരെ സമീപത്തെ ട്രാക്കിലൂടെ വന്ന മറ്റൊരു ട്രെയിൻ ഇടിച്ചു മരിച്ചു. മുംബൈയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയാണ് സംഭവം. മുംബൈ ലക്നൗ പാതി സർവീസ് നടത്തുന്ന പുഷ്പക് എക്സ്പ്രസിലെ യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടത്.